ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. നൂറ്റി ഇരുപത്തഞ്ചാം സങ്കീർത്തനം മൂന്നാം തിരുവചനം. നീതിമാന്മാർക്കായി നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. വളരെ അർത്ഥവത്തായ തിരുവചനമാണിത്. നീതിമാന്മാർക്കായി കർത്താവ് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത്, സ്ഥലത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നമുക്കൊരുപാട് പ്രത്യാശ തരുന്ന തിരുവചനമാണിത്. സങ്കീർത്തകൻ തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ദൈവപരിപാലന, ദൈവമൊരുക്കിയ അത്ഭുതകരമായ സംരക്ഷണം ഈ വചനത്തിലൂടെ നമ്മെ അറിയിക്കുകയാണ്. നമ്മൾ അസ്വസ്ഥരാകരുത്. നമ്മളില്ലാതാകാനോ നമ്മളെ പിഴുതുകളയാനോ പറിച്ചെടുക്കാനോ ഒരു തിന്മയ്ക്കും ഒരു ശക്തിക്കും സാധിക്കുകയില്ല. നമ്മുടെ ആശ്രയത്വം കർത്താവിൽ മാത്രമാണെങ്കിൽ അവിടുത്തെ ബലമുള്ള കരങ്ങൾ നമ്മുടെ മേലുണ്ട്. നമ്മളെ തകർക്കാൻ ഒന്നിനും സാധിക്കുകയില്ല. ഈ ഒരു വിശ്വാസത്തോടെ ഈ വചനത്തിൽ പൂർണ്ണമായും ഹൃദയമുറപ്പിച്ച് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സിൻ്റെ ആശങ്കകളിലേക്ക്, നമ്മുടെ മനസ്സിൻ്റെ എല്ലാവിധ ഭയപ്പാടുകളിലേക്ക്, നമ്മുടെ ഉള്ളിൽ ഒരുപാട് അസ്വസ്ഥതകളും സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഇതിലേക്കെല്ലാം പരിശുദ്ധാത്മാവിനെ സ്നേഹത്തോടെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമ്മൾ നിറയുമ്പോൾ, പരിശുദ്ധാത്മാ അഭിഷേകം നമ്മിൽ വെളിപ്പെടുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾക്ക് വലിയ മാറ്റങ്ങളുണ്ടാകും. നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറും, സംസാര രീതി മാറും, പ്രവർത്തന ശൈലികൾ മാറും. നമ്മുടെ ജീവിതം തന്നെ അടിമുടി മാറ്റപ്പെടുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ. ഞങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളിലേക്ക്, ദുരിതങ്ങളിലേക്ക്, ഞങ്ങളുടെ സങ്കടങ്ങളിലേക്ക്, വേദനകളിലേക്ക്, കഷ്ടതകളിലേക്ക്, പരാജയങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, മക്കളിലേക്ക്, ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലേക്കും പരിശുദ്ധാത്മാവേ ശക്തിയോടെ വരണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക.
വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മധ്യേ വരണമേ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മധ്യേ വരണമേ.
വചനത്തിൻ്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, അനുഗ്രഹത്തിൻ്റെ ആത്മാവായി, മഹത്വത്തിൻ്റെ ആത്മാവായി, സ്നേഹത്തിൻ്റെ ആത്മാവായി ഞങ്ങളിൽ നിറയണമേ.
വചനത്തിൻ്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, അനുഗ്രഹത്തിൻ്റെ ആത്മാവായി, മഹത്വത്തിൻ്റെ ആത്മാവായി, സ്നേഹത്തിൻ്റെ ആത്മാവായി ഞങ്ങളിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്കാവശ്യമായ ദൈവിക ആലോചനകൾ നൽകണമേ.
പരിശുദ്ധാത്മാവേ, ആവശ്യമായ ദൈവിക ആലോചനകൾ നൽകണമേ.
ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ ഉണർത്തണമേ, ഞങ്ങളെ അഭിഷേചിക്കണമേ.
ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ ഉണർത്തണമേ. ഞങ്ങളെ അഭിഷേചിക്കണമേ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
കരഘോഷത്തോടെ കർത്താവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ്, എന്തുമാത്രമാണ് ദൈവം നമ്മളെ പരിപാലിക്കുന്നത്. കർത്താവ് ഒരുക്കുന്ന സംരക്ഷണം, കർത്താവ് നമുക്ക് നൽകുന്ന കരുതൽ, കർത്താവിൻ്റെ അനന്തമായ സ്നേഹം ആഴത്തിൽ അനുഭവിച്ച് നമ്മൾ ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഈ സ്തുതി ആരാധന അവിടെ നിന്ന് ഏറ്റെടുക്കണമേ. പതിനായിരങ്ങളിലേക്ക് വരണമേ, ജനലക്ഷങ്ങളിലേക്ക് വരണമേ. ഞങ്ങളെല്ലാ ആവശ്യങ്ങളെയും ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കണമേ. നമ്മൾ ഒരുമിച്ച് കരമടിച്ച് പാടുന്നു. ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഗ്ലോറി ഗ്ലോറി. രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും. എല്ലാവരും ചേർന്ന് പാടിക്കേ.
രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും
രാവിലെയുള്ള എന്തു യോഗ്യത, എനിക്കെന്തു യോഗ്യത, യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത.
എന്തു യോഗ്യത, എനിക്കെന്തു യോഗ്യത, യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത.
കർത്താവേ, കൃപ ചൊരിയണമേ, അഭിഷേകം പകരണമേ, സാന്നിധ്യം നൽകണമേ. ഞാൻ അവൻ്റെ മുന്നിൽ താണിരുന്നപ്പോൾ എന്നെ പൂർണ്ണമായി ഞാൻ സമർപ്പിച്ചപ്പോ,
ഞാനവൻ്റെ മുൻപിൽ താണിരുന്നപ്പോൾ എന്നെ പൂർണ്ണമായി ഞാൻ സമർപ്പിച്ചപ്പോൾ
താണിരുന്നപ്പോ എന്നെ കരുതുന്നവൻ എന്നെ കാക്കുന്നോൻ എൻ്റെ യേശുവല്ലാതാരുമല്ലല്ലോ.
എന്നെ കരുതുന്നവൻ എന്നെ കാക്കുന്നു, എൻ്റെ യേശുവല്ലാതാരുമല്ലല്ലോ.
നമ്മുടെ കർത്താവ് എത്ര നല്ലവനാണ്, അവൻ എന്തുമാത്രം നമ്മളെ കരുതുന്നവനാണ്. എന്തു യോഗ്യത, എനിക്കെന്തു യോഗ്യത, യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത.
എന്തു യോഗ്യത, എനിക്കെന്തു യോഗ്യത, യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ചേർന്ന് ചേർന്ന് പാടാം.
എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത, എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത.
എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി കർത്താവിന്റെ കാരുണ്യത്തിലേക്ക് നോക്കി, കർത്താവ് നൽകുന്ന ദയയോർത്ത്, സ്നേഹത്തെ ഓർത്ത്, കരുതലിനെ ഓർത്ത്, കർത്താവ് നൽകുന്ന പരിപാലനയോർത്ത് നന്ദി പറഞ്ഞ് ഹൃദയം തുറന്ന് ഒരു മനസ്സോടെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, കരങ്ങൾ നീട്ടിത്തരണമേ, കൃപ വർഷിക്കണമേ, കൃപ പകരണമേ, ദയ നൽകണമേ, കാരുണ്യം ചൊരിയണമേ.
ആരാധന,
Hallelujah, hallelujah, hallelujah.
ആരാധന,
കർത്താവേ വരണമേ, ഞങ്ങളുടെ ജനത്തിലേക്ക് വരണമേ, എല്ലാ ആവശ്യങ്ങളിലേക്കും വരണമേ, ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ തകർച്ചകളിലേക്കും വരണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 ഹല്ലേലൂയ,
കർത്താവേ, നിന്റെ സാന്നിധ്യം നിറയട്ടെ. കർത്താവേ, നിന്റെ ശക്തി വ്യാപരിക്കട്ടെ, നിന്റെ ആത്മാവ് ചലിക്കട്ടെ.
ഹല്ലേലൂയ. ഹല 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 ഹല.
എല്ലാ പ്രതിബന്ധങ്ങളെയും തകർക്കുന്ന ദൈവത്തിന്റെ കാറ്റായി പരിശുദ്ധാത്മാവേ വീശിയടിക്കണമേ.
യേശുവേ,
Hallelujah, hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളോട് സംസാരിക്കണമേ. പരിശുദ്ധാത്മാവേ, പ്രവർത്തിക്കണമേ.
ആരാധന.
പരിശുദ്ധാത്മാവ് ഇടപെടണമേ. ദൈവവചനത്തിന്റെ അത്ഭുത ശക്തിയാ ഞങ്ങൾ ഓരോരുത്തരെയും നിറയ്ക്കണമേ.
എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, യേശുവിൻ്റെ ദാനമല്ലാതെന്തു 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 യോഗ്യത.
Fill Holy Spirit, anoint, anoint. പരിശുദ്ധാത്മാവേ, അവിടുത്തെ കുടുംബങ്ങളിലേക്ക് വരിക. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ സമ സമൂഹങ്ങളിലേക്ക് വരിക. പരിശുദ്ധാത്മാവേ, ലോകരാജ്യങ്ങളിലേക്ക് വരിക. പരിശുദ്ധാത്മാവേ, ഭൂഖണ്ഡങ്ങളിലേക്ക് വരിക. പരിശുദ്ധാത്മാവേ, തിരുസഭ മുഴുവനിലും കത്തിപ്പടരുക. Come Holy Spirit, come Holy Spirit. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് ആവശ്യമായ ആലോചനകൾ നൽകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ നൽകണമേ. ദൈവവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആലോചനകൾ പരിശുദ്ധാത്മാവേ ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ ഔസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് കർത്താവ് ഒരുക്കുന്ന സംരക്ഷണത്തെക്കുറിച്ചാണ്. കർത്താവ് ഒരുക്കുന്ന സംരക്ഷണം. പലപ്പോഴും നമ്മൾ പല സമയത്തും ഒരു ഇൻസെക്യൂരിറ്റി അനുഭവിക്കുന്നവരാണ്.
ഞങ്ങൾ സുരക്ഷിതരാണോ? ഞങ്ങൾക്ക് സേഫ്റ്റി ഉണ്ടോ? കുടുംബത്തിൽ അപകടം വരുമോ? മക്കള് നശിച്ചു പോകുമോ? ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ? എപ്പോഴും അകാരണമായിട്ടുള്ള ഒരു ഭയം, ഒരു സുരക്ഷിതത്വം അനുഭവപ്പെടുന്നില്ല. എന്തോ സംഭവിക്കാനുള്ളതുപോലെ, എന്തോ ഒരു ദുരന്തം, അപകടം, തകർച്ച പിടികൂടുന്നത് പോലെ ഒരു ഫീൽ വരുന്നു. പലരും പങ്കുവെക്കാറുണ്ട്. പലപ്പോഴും പല വ്യക്തികളും ഫോൺ ചെയ്ത് പറയാറുണ്ട്, അകാരണമായ ഭയത്തിൽ നിന്ന്, മരണഭയത്തിൽ നിന്ന്, ഞാൻ സുരക്ഷിതനല്ല, സുരക്ഷിതയല്ല എന്നുള്ള ചിന്തയിൽ നിന്ന് വിടുതൽ കിട്ടാൻ പ്രാർത്ഥിക്കണം. ഒരുപാട് പേരുടെ ഒരു വലിയ പ്രശ്നമാണത്. ഞാൻ സുരക്ഷിതനല്ല, ഞാൻ സുരക്ഷിതയല്ല, എനിക്കെന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്. അപകടമാകാം, മാറാ രോഗമാകാം, തകർച്ചയാകാം, എൻ്റെ ജീവിതം തീരാൻ പോവുകയാണ്, എൻ്റെ കുടുംബം തകരാൻ പോവുകയാണ്, എൻ്റെ മക്കൾ ഇല്ലാതാകാൻ പോവുകയാണ്. ഇങ്ങനെ പലവിധത്തിൽ നെഗറ്റീവായ ചിന്തകൾ മൂലം ജീവിതത്തിൽ ആനന്ദം കെട്ടുപോയവരെ, ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടവരെ, ജീവിതത്തിൽ പ്രത്യാശ അറ്റുപോയ ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നത്തെ വചനദൂതിലൂടെ നമ്മെ അറിയിക്കുകയാണ്, തന്നെ സ്നേഹിക്കുന്നവർക്കായി, തൻ്റെ വിശ്വസ്തതയിൽ ആരെല്ലാം വ്യാപരിക്കുന്നു അവർക്കെല്ലാം ദൈവമായ കർത്താവ് ഒരുക്കിയിരിക്കുന്ന സംരക്ഷണ വലയം നമ്മളത് തിരിച്ചറിയണം. സക്രിയ പ്രവചനം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും, ഞാൻ അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. നമുക്കൊരുപാട് പ്രത്യാശ തരുന്ന കർത്താവിൻ്റെ വാഗ്ദാനമാണിത്. ഈ വചനത്തിലൂടെ ദൈവാത്മാവ് എന്താണ് നമ്മെ അറിയിക്കുന്നത്? ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള തീക്കോട്ടയായിരിക്കും, തീ കൊണ്ടുള്ള കോട്ടയായിരിക്കും. ഞാൻ അതിൻ്റെ മധ്യേ അതിൻ്റെ മഹത്വമായി നിലയുറപ്പിക്കും. നമ്മുടെ ജീവിതങ്ങൾക്കും കുടുംബങ്ങൾക്കും സമൂഹങ്ങൾക്കെല്ലാം ദൈവമായ കർത്താവ് തരുന്ന വാഗ്ദാനമാണിത്. ഈ വാഗ്ദാനം ആർക്കുള്ളതാണ്? കർത്താവിനെ ആശ്രയിക്കുന്നവർക്കുള്ളതാണ്, എല്ലാവർക്കുള്ളതല്ല പ്രിയപ്പെട്ടവരെ. കർത്താവിൻ്റെ വിശ്വസ്തതയിൽ ആരെല്ലാം ജീവിക്കുന്നുവോ അവർക്കുള്ളതാണ് ഈ വാഗ്ദാനം. ഞാൻ അവർക്ക് ചുറ്റും തീക്കോട്ടയായി നിലയുറപ്പിക്കും, തീമതിലായി എൻ്റെ മഹത്വം അവർക്ക് കാവലായി തീരും.
ഇതിനോട് ബന്ധപ്പെട്ട് തന്നെയാണ് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം മൂന്നാം വചനത്തിൽ നമ്മൾ കാണുന്നില്ലേ? എത്ര അനുഗ്രഹിക്കപ്പെട്ട വചനമാണ്. നമ്മൾ ദിവസത്തിൽ പല പ്രാവശ്യം ഏറ്റുപറഞ്ഞ് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുന്ന വചനമാണ്. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. വേടന്റെ കെണിയിൽ നിന്ന്. ആരാണ് ഈ വേടൻ? പിശാചാണ്. കർത്താവിൻ്റെ ജനത്തിൻ്റെ നാശം ആഗ്രഹിക്കുന്ന, ദൈവജനത്തെ തകർക്കുവാനും തളർത്തുവാനും അവിടെ നിത്യതയെ നഷ്ടപ്പെടുത്തുവാനും ആഗ്രഹിക്കുന്ന സാത്താൻ എന്നും പിശാചെന്നും വിളിക്കപ്പെടുന്നവനാണ് ഈ വേടൻ. അവൻ പല കെണികളും വെക്കുന്നുണ്ട് നമ്മുടെ വിശ്വാസയാത്രയിൽ നമ്മൾ തകർന്നു പോകാൻ. നമ്മുടെ കുടുംബത്തിന് നേരെ, മക്കൾക്ക് നേരെ, ജീവിത പങ്കാളിക്ക് നേരെ, സഹോദരി സഹോദരങ്ങൾക്ക് നേരെ, ദൈവം നമ്മളെ വിശ്വസ്തയുടെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾക്ക് നേരെയെല്ലാം പല വിധത്തിൽ നമ്മൾക്ക് അറിയാൻ പറ്റാത്ത വിധത്തിലുള്ള കെണികൾ വേടൻ ഒരുക്കി വെക്കുന്നുണ്ട്. എന്നാൽ ഈ കെണികളിൽ നിന്നെല്ലാം അത്ഭുതകരമായി നമ്മെ സംരക്ഷിക്കുവാൻ കഴിയുന്നവനാണ് നമ്മുടെ കർത്താവ്. തീമതിലായി, തീക്കോട്ടയായി നമുക്ക് ചുറ്റും ആരാ നിലയുറപ്പിക്കുന്നത്? വെറുമൊരു വഴിപോക്കനല്ല, സർവശക്തനും സർവാധിപനുമായ കർത്താവാണ് നമുക്ക് ചുറ്റും നിലയുറപ്പിക്കുന്നത്. ജോബിൻ്റെ പുസ്തകം ഒന്നിൻ്റെ പത്തിൽ കാണുന്നുണ്ട് ഈ സംരക്ഷണ വലയത്തെക്കുറിച്ച്. നമുക്കറിയാവുന്ന വചനമല്ലേ? സാത്താൻ കർത്താവിനോട് ചോദിക്കുന്ന ചോദ്യമാണത്. നീ അവനും അവൻ്റെ വീടിനും വസ്തുവകൾക്ക് ചുറ്റും വേലി കെട്ടി സൂക്ഷിച്ചിരിക്കുകയാണല്ലോ. വേലി കെട്ടി. നമ്മുടെ നഗ്നമായ നേത്രങ്ങൾക്ക് കാണാൻ കഴിയാത്ത അഭിഷേകത്തിൻ്റെ വേലി, കൃപയുടെ വേലി, തീ മതില്, തീ കോട്ട നമുക്ക് ചുറ്റും കർത്താവ് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ നടുവിലാ ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. എത്ര മനോഹരമായ ദൈവത്തിൻ്റെ പ്രവർത്തനമാണിത് പ്രിയപ്പെട്ടവരെ. യോഹന്നാൻ ശ്ലീഹ ഒന്നാമത്തെ ലേഖനം അഞ്ചിൻ്റെ പത്തൊമ്പതിൽ പറയുന്നുണ്ട്, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്നും ലോകം മുഴുവൻ ദുഷ്ടൻ്റെ പിടിയിലാണെന്നും നാം അറിയുന്നുണ്ടല്ലോ. ഈ ലോകവും ലോകത്തിൻ്റെ സംവിധാനങ്ങളെല്ലാം ഇന്ന് പിശാചിൻ്റെ പിടിയിലാണ്. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ പാപകരമായ നിയമങ്ങൾ പാസാക്കുന്നു. എത്രയോ രാജ്യങ്ങളിൽ അബോർഷൻ നിയമം പാസാക്കിക്കൊണ്ടിരിക്കുക, ദയാവധം പാസാക്കിക്കൊണ്ടിരിക്കുക, സ്വവർഗ വിവാഹത്തിൻ്റെ ബില്ലുകൾ പാസാക്കിക്കൊണ്ടിരിക്കുക. കർത്താവിൻ്റെ വചനത്തിന് വിരുദ്ധമായിട്ടുള്ള നിയമങ്ങൾ ഇന്ന് ലോകരാജ്യങ്ങൾ ഒന്നടങ്കം പാസാക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര കൃത്യമായിട്ട് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നത്, ഈ ലോകം ദുഷ്ടന്റെ കരവലയത്തിലാണ്, പിശാചിൻ്റെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ കർത്താവിനെ സ്നേഹിക്കുന്നവരെ വളരെ സൂക്ഷ്മതയോടെ ജീവിക്കേണ്ട നാളുകളാണത്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ദാനിയേൽ പ്രവചനം എട്ടാം അധ്യായം ഇരുപത്തഞ്ചാം വചനത്തിൽ പറയുന്നുണ്ട്, കൗശലം നിറഞ്ഞ മാർഗങ്ങളിൽ വഞ്ചനയിലൂടെ അവൻ വിജയിക്കും. ആ വചനം എല്ലാവരും ശ്രദ്ധിച്ച്. ഇത് പിശാചിന്റെ പ്രവർത്തനമാണ്. ഏദനിലേക്ക് സാത്താൻ ഇങ്ങനെ കടന്നു വന്ന് ഹവ്വായെ പിശാച് എങ്ങനെ വീഴ്ത്തിയത്? ഈ ഈ കൗശലം നിറഞ്ഞ മാർഗത്തിലൂടെയാണ്, വഞ്ചനയിലൂടെയാണ്, ചതിയിലൂടെയാണ്. എന്താണ് ചതിയുടെ പ്രത്യേകത? ചതി ചതിയാ നമുക്ക് അറിയാൻ പറ്റത്തില്ല. എലി എലിക്കണിയിലോട്ട് എന്തൊരു ശുദ്ധ ഹൃദയത്തോടു കൂടിയാ പോകുന്നത്. അവിടെ തനിക്കുള്ള കെണി ഒരുക്കിയിട്ടുണ്ടെന്ന് എലി അറിഞ്ഞിരുന്നുവെങ്കിൽ ആ കെണിയിലേക്ക് എലി പോകൂ? ഒരിക്കലും പോകത്തില്ല. അപ്പൊ കെണിയുടെ പ്രത്യേകത, ചതിയുടെ പ്രത്യേകത, അത് ചതിയാന്ന് മനസ്സിലാക്കാൻ നമ്മുടെ കൊച്ചു ബുദ്ധിക്ക് സാധിക്കില്ല. അതിന് ദൈവത്തിൻ്റെ ജ്ഞാനം വേണം പ്രിയപ്പെട്ടവരെ. ഇന്ന് പലരെയും പിശാച് ട്രാപ്പിലാക്കുന്നത് കൗശലം നിറഞ്ഞ മാർഗങ്ങളിലൂടെയാണ്, ചതിയിലൂടെയാണ്, വഞ്ചനയിലൂടെയാണ്, കള്ളത്തരത്തിലൂടെയാണ്, നുണയിലൂടെയാണെന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കൗശലം നിറഞ്ഞ മാർഗങ്ങളിലൂടെ, വഞ്ചനയിലൂടെ നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ, നമ്മുടെ മക്കളിൽ പിശാച് ആധിപത്യം നേടാൻ ശ്രമിക്കുമ്പോൾ നമ്മളൊരു കാര്യം തിരിച്ചറിയണം. ആരെല്ലാം കർത്താവിനെ സ്നേഹിക്കുന്നുവോ, കർത്താവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ യോഹന്നാന്റെ ഒന്നാം ലേഖനം അഞ്ചിൻ്റെ നാല് പറയുന്നുണ്ട്, കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയാണ് അർത്ഥം. കർത്താവിനോടുള്ള ഒബീഡിയൻസ് ആണ് കർത്താവിനോടുള്ള സ്നേഹമെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വളരേണ്ടത് കർത്താവിനോടുള്ള അനുസരണത്തിലാണ്. എപ്പോഴും എവിടെയും കർത്താവിൻ്റെ ഇഷ്ടം തേടുവാൻ നമുക്ക് പറ്റണം. കർത്താവിനോടുള്ള അനുസരണം നമ്മൾ വളരുമ്പോൾ പിശാചിൻ്റെ പിടികൾ പടപടാന്ന് പൊട്ടിപ്പോകും. നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ പിടി, കർത്താവിൻ്റെ പിടി ഹോൾഡ് മുറുകുകയാണ്. നൂറ്റി ഇരുപത്തിനാല് സങ്കീർത്തനത്തിൽ അതുകൊണ്ടാണ് വചനം പറയുന്നത്, വേടൻ്റെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നാം രക്ഷപ്പെട്ടു, കെണി തകർന്നു, നാം രക്ഷപ്പെട്ടു. ആ വചനം എല്ലാവരും ശ്രദ്ധിച്ച്, കെണി തകർന്നു, നാം രക്ഷപ്പെടുകയാണ്. പിശാച് വെച്ച കെണി, നമ്മുടെ കുടുംബത്തിന് നേരെ വെച്ച കെണി, നമ്മുടെ മക്കൾക്ക് നേരെ വെച്ച കെണി, നമ്മുടെ ജീവിതത്തിന് നേരെ വെച്ച കെണി, നമ്മുടെ ശുശ്രൂഷകൾക്ക് നേരെ, നമ്മുടെ വരുമാന മാർഗങ്ങൾക്ക് നേരെ പിശാച് ഒരുക്കുന്ന പല വിധത്തിലുള്ള കെണികളുണ്ട്. ദൈവത്തിന് തിരുവെഴുത്ത് പറയാണ്, കെണികൾ പൊട്ടി തകർന്നു, നമ്മൾ രക്ഷപ്പെട്ടു. കാരണം കർത്താവിൻ്റെ ബലമുള്ള കരങ്ങൾ നമ്മുടെ മേലുണ്ടായിരുന്നു. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടണ്ട.
കർത്താവിനെ നമ്മൾ സ്നേഹിച്ചാൽ മതി. കർത്താവിനെ ആശ്രയിക്കുവാൻ, കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി കൈവിരിച്ച് ചങ്കുപൊട്ടി പ്രാർത്ഥിക്കുവാനുള്ളൊരു സമർപ്പണം നമുക്കുണ്ടോ? ഒരു തിന്മയ്ക്ക് നമ്മളെ തൊടാൻ പറ്റത്തില്ല. ഒരു അന്ധകാര ശക്തിക്ക് നമ്മളെ അടിക്കുവാൻ സാധിക്കില്ല. നമുക്ക് ചുറ്റും തീമതിലായി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തീക്കോട്ടയായി ആരാ നിലയുറപ്പിച്ചിരിക്കുന്നത്? സർവശക്തനായ ദൈവം. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, മാതാപിതാക്കളെന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ വിശ്വസ്തതയിൽ ജീവിച്ചാൽ, ഒരു ഭാര്യ, ഒരു ഭർത്താവ്, അപ്പൻ, അമ്മ, കർത്താവിൻ്റെ വിശ്വസ്തതയിൽ ജീവിച്ചാൽ നമ്മുടെ മക്കളെ തൊടുവാൻ പിശാചിന് സാധിക്കില്ല. നമ്മുടെ മക്കൾക്ക് ചുറ്റും തീമതിലായിട്ട് ആരാ നിൽക്കുന്നത്? കർത്താവ് നിൽക്കുന്നത്. നിങ്ങൾ വിശ്വാസത്തിൽ അതൊന്ന് ഭാവന കണ്ടു നോക്കി. നമ്മുടെ മക്കളെ ദുഷിപ്പിക്കാൻ വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങളെ മലിനപ്പെടുത്തുവാൻ, അവരെ നശിപ്പിക്കാൻ, ഈ ലോകത്തിൻ്റെ മ്ലേച്ഛതയിലും കളങ്കത്തിൽ അവരെ പെടുത്തിക്കളയാൻ പിശാച് കെണിയൊരുക്കുകയാണ്. പിശാച് വട്ടമിട്ട് റാഞ്ചി കഴുകന്മാരെ പോലെ പറക്കുകയാണ്. എന്നാൽ നമ്മുടെ മക്കൾക്ക് ചുറ്റും തീമതിലായി, അഭിഷേകത്തിൻ്റെ വേലിയായി, കൃപയുടെ കോട്ടയായി കർത്താവ് നിലയുറപ്പിക്കുമ്പോൾ ഒരു തിന്മയ്ക്കും ഒരു അന്ധകാര ശക്തിക്കും ഒരു സാത്താന്യ പോരും നമ്മുടെ മക്കളെ അടിക്കില്ല. പ്രിയപ്പെട്ടവരെ, അവരെ തൊടാൻ പറ്റത്തില്ല. എത്രയെത്ര അനുഭവങ്ങൾ ഇതിനോട് ബന്ധത്തിൽ പങ്കുവയ്ക്കാൻ പറ്റുന്നറിയോ? എത്ര പേരൻസ് ആനന്ദ കണ്ണീരൊഴുക്കി വിശ്വാസത്തോടെ ഇങ്ങനത്തെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അത്ഭുതകരമായി മക്കൾ സംരക്ഷിക്കപ്പെട്ട അനുഭവങ്ങൾ, മക്കളെ ദൈവം സൂക്ഷിച്ച അനുഭവങ്ങൾ, ഭർത്താവിനെ സൂക്ഷിച്ച അനുഭവങ്ങൾ. അവിശ്വസ്തതയുടെ കെട്ടുകൾ പൊട്ടും. ഭാര്യയെ വഞ്ചിക്കാൻ ഭർത്താവിന് പറ്റത്തില്ല, ഭർത്താവിനെ പറ്റിക്കാൻ വഞ്ചിക്കാൻ ഭാര്യയ്ക്ക് സാധിക്കില്ല, മാതാപിതാക്കളെ പറ്റിക്കാൻ ഹൈഡ് ചെയ്യാൻ മക്കൾക്ക് പറ്റത്തില്ല. കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത് കർത്താവിൻ്റെ വിശ്വസ്തതയിൽ ജീവിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് ഈ വചനം ലിറ്ററലി അഭിഷേകമായിട്ട് മാറുന്നത്. ദൈവം നമ്മുടെ കുടുംബങ്ങളെ കാക്കും, ദൈവം നമ്മുടെ ജീവിതങ്ങളെ പരിപാലിക്കും. പലപ്പോഴും എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പല സമയങ്ങളിലും പല വിധത്തിലുള്ള പൈശാചിക അറ്റാക്സുകൾ ഉണ്ടായിട്ടുണ്ട്. ജീവൻ വരെ നഷ്ടപ്പെടുത്തുവാൻ പലപ്പോഴും പിശാച് പരിശ്രമിച്ചിട്ടുണ്ട്. ശുശ്രൂഷയെ തകർക്കുവാൻ, ശാരീരിക പീഡകൾ തന്ന് ദുർബലമാക്കാൻ, മാനസിക പീഡയിലൂടെ നമ്മളെ നിരാശപ്പെടുത്താൻ, ഇങ്ങനെ പല വിധത്തിലുള്ള സാത്താന്യ അറ്റാക്സുകൾ. നമ്മളിത് തിരിച്ചറിയണം. കർത്താവിൻ്റെ ജ്ഞാനമാണ് നമ്മളെ നയിക്കുന്നത്. ഒരിക്കലും ഒരു സ്ഥലത്ത് ശുശ്രൂഷ കഴിഞ്ഞ് തിരിച്ചു പോരുന്ന സമയത്ത് ഞങ്ങളൊരു വാഹനത്തിൽ ഇങ്ങനെ പോരുകയാണ്. നല്ല വേഗതയിലാണ് ആ ഡ്രൈവർ അത് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഒരുമിച്ചിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ഒരു ആലോചന തന്നു. എന്തൊരു കെണി വേടൻ ഒരുക്കിയിട്ടുണ്ട്, പിശാച് ഒരുക്കിയിട്ടുണ്ട് ഈ യാത്രയിൽ ശുശ്രൂഷയെ തകർക്കാൻ, നമ്മളെ ഇല്ലാതാക്കാൻ, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന സംവിധാനങ്ങളെ താറുമാറാക്കാൻ പിശാച് ഒരു കെണി വെച്ചിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ സ്തുതിച്ച് ഭാഷാപരത്തിൽ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞുള്ളൂ, ഹൈവേയിലൂടെയാണ് നല്ല ഫാസ്റ്റായിട്ടാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഒരു ടയറല്ല, രണ്ട് ടയറുകൾ, അത് പുത്തൻ ടയറുകൾ, പുതിയ ടയറുകൾ, യാതൊരു അവിടെ അത് പൊട്ടിത്തെറിക്കുക യാതൊരു സാഹചര്യവുമില്ല. ആ രണ്ട് ടയറുകൾ പൊട്ടിത്തെറിച്ച് വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് അതെങ്ങനെയൊക്കെയോ ബഹ ഒരു ഒച്ചയും ബഹളം. ഞങ്ങളിങ്ങനെ ഈശോയേ കർത്താവേ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അത്ഭുതകരമായിട്ട് അവിടെ ഇവിടെ പോയി ഇടിക്കാതെ എങ്ങനെയോ വാഹനം പിടിച്ചു നിർത്തിയതുപോലെ അവിടെ നിൽക്കുകയാണ്. കർത്താവിൻ്റെ കരമായിരുന്നു അതിന് പുറകിലെ. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം മൂന്നിൽ കണ്ടില്ലേ, വേടന്റെ കെണിയിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷിക്കും. നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ വാഹനം എവിടെയും പോയി ഇടിച്ചിരുന്നെങ്കിൽ സ്ഥിതി എന്താ? അല്ലെങ്കിൽ ഈ വാഹനത്തിന് മേൽ വേറൊരു വാഹനം വന്ന് ഇടിച്ചാലോ വലിയൊരു അപകടം അവിടെ നടക്കും, ചിലപ്പോൾ ജീവൻ വരെ നഷ്ടപ്പെട്ടു പോകാം. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്തിനാ പറഞ്ഞതെന്നറിഞ്ഞോ? നമ്മളെ തൊടാൻ ഒരു തിന്മയ്ക്കും സാധിക്കില്ല. നമ്മളെപ്പോഴും കർത്താവിൻ്റെ അഭിഷേക വലയത്തിലാകണം. ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ നമ്മൾ കണ്ടു, നീതിമാന്മാരുടെ ദേശത്ത് ദുഷ്ടന്റെ ചെങ്കോൽ ഉയരുകയില്ല, ഉയരാൻ ദൈവം സമ്മതിക്കില്ല. അടിച്ച് ഒടിച്ചു കളയും കർത്താവ് ആ ചെങ്കോല്. താൽക്കാലികമായിട്ടൊക്കെ തലപൊക്കിയെന്ന് വരും പ്രിയപ്പെട്ടവരെ, എന്നാൽ കർത്താവ് അതിനെ അടിച്ചു തെറിപ്പിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗധേയം നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലാണ്. മാതാപിതാക്കളെ, മക്കളെ ഓർത്ത് അസ്വസ്ഥരാകണ്ട. അവർ കോളേജിലേക്ക് പോകുമ്പോൾ, അവർ ഓഫീസിലോട്ട് പോകുമ്പോൾ, അവർ ആയിരിക്കുന്ന അവരുടെ ജീവിതത്തിൻ്റെ പല മണ്ഡലങ്ങളിലേക്ക് അവർ കടന്നു ചെല്ലുമ്പോൾ, ചിലപ്പോൾ കേരളത്തിന് വെളിയിൽ മറ്റ് സ്ഥലങ്ങളിൽ അവർ പഠിക്കാൻ പോകുമ്പോൾ, മറ്റു പലതിനായിട്ട് പോകുമ്പോൾ, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, എൻ്റെ കുഞ്ഞ് നശിച്ചു പോകുമോ, എൻ്റെ കുഞ്ഞ് തക തകർന്നു പോകുമോ, എൻ്റെ കുഞ്ഞ് മലിനപ്പെട്ടു പോകുമോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ആശങ്കപ്പെടണ്ട. അവരെ സൂക്ഷിക്കാൻ കർത്താവ് മതിയായവനാണ്. നമ്മുടെ വിശ്വസ്തതയിലൂടെ, നമ്മുടെ ദൈവാശ്രയത്വത്തിലൂടെ, നമ്മുടെ പ്രാർത്ഥനയിലൂടെ അവർക്ക് ചുറ്റും തീമതിലായി, തീക്കോട്ടയായി കർത്താവ് നിലയുറപ്പിക്കും. ഞാൻ ഈ വചനം പങ്കുവെക്കുമ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട അനേക അനുഭവങ്ങൾ പറയാനുണ്ട് പ്രിയപ്പെട്ടവരെ. അത് പറയാൻ പോയി നമ്മുടെ സമയം പോയതുകൊണ്ടാണ്. എന്തുമാത്രം അനുഭവങ്ങളെന്നറിയോ? എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള അനേകം കേസുകളുമായി ബന്ധപ്പെടുവാൻ ദൈവം ഇടവരുത്തിയിട്ടുണ്ട്. എത്രയോ കുരുക്കുകളിൽ നിന്ന്, എത്രയോ കെണികളിൽ നിന്ന്, പിശാചു വെച്ച ചതികളിൽ നിന്ന് അത്ഭുതകരമായ കർത്താവ് സൂക്ഷിച്ച, സംരക്ഷിച്ച നൂറ് നൂറ് അനുഭവങ്ങൾ.
യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നിൻ്റെ പതിമൂന്നിൽ പറയുന്നുണ്ട്, കർത്താവ് ചോദിക്കുക, എൻ്റെ പിടിയിൽ നിന്ന് വിടുവിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? കർത്താവാണ് നമ്മളെ പിടിച്ചിരിക്കുന്നത്. ഈ പിടി പൊട്ടിക്കാൻ ആർക്കാ സാധിക്കുക പ്രിയപ്പെട്ടവരെ? കർത്താവിൻ്റെ കരങ്ങളെ ദുർബലമാക്കാൻ ഒരു തിന്മയ്ക്കും സാധിക്കില്ല, ഒരു അന്ധകാര ശക്തിക്കും സാധ്യമല്ല. അത്രയും പവർഫുള്ളാണ് നമ്മുടെ കർത്താവിൻ്റെ കരങ്ങള്. എൻ്റെ പിടിയിൽ നിന്ന് വിടുവിക്കാൻ ആർക്ക് കഴിയും? എൻ്റെ പ്രവൃത്തിയെ തടസ്സപ്പെടുത്താൻ ആർക്കാണ് സാധിക്കുക എന്ന് ഈ ചോദ്യം നമ്മോടെ കർത്താവ് ചോദിക്കുന്നത്. എൻ്റെ സഹോദര സഹോദരി നമ്മോടാ ചോദിക്കുന്നേ, എൻ്റെ മാതാപിതാക്കളെ നമ്മോടാ ചോദിക്കണേ, എൻ്റെ ബഹുമാനപ്പെട്ട സമർപ്പിതരെ നമ്മോടാ ചോദിക്കണേ, എൻ്റെ പിടിയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? നമ്മുടെ മക്കളുടെ മേൽ കർത്താവിൻ്റെ പിടി വരണം. നമ്മുടെ കുടുംബത്തിന് മേൽ കർത്താവിൻ്റെ പിടി വരണം. നമ്മുടെ ശുശ്രൂഷകളുടെ മേൽ, നമ്മുടെ സമർപ്പിത സമൂഹങ്ങളുടെ മേൽ, നമ്മുടെ ജീവിതങ്ങളുടെ മേൽ കർത്താവ് പിടി മുറുക്കിയാൽ നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ സേഫാണ്. നമ്മളെ സുരക്ഷിതമാക്കാൻ കർത്താവിന് കഴിയും പ്രിയപ്പെട്ടവരെ. യെശയ്യാ പ്രവചനം ഇരുപത്തേഴിന് മൂന്നിൽ പറയുന്നുണ്ട് കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച്, ഞാനാണ് അതിൻ്റെ സൂക്ഷിപ്പുകാരൻ, ഞാൻ അതിനെ നനയ്ക്കും, ഞാൻ അതിനെ കാവൽ നിൽക്കും, അത് നശിക്കാൻ ഞാൻ അനുവദിക്കില്ല. കർത്താവ് ശ്രദ്ധയോടെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളെ നനച്ചും നമ്മളെ കൈപ്പിടിച്ചും നമ്മളെ സപ്പോർട്ട് ചെയ്തും കർത്താവ് വളർത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നമ്മളെ അപായപ്പെടുത്താനോ ഇല്ലാതാക്കാനോ ഒരു തിന്മയ്ക്കും സാധിക്കില്ല. കാരണം നമ്മുടെ സൂക്ഷിപ്പുകാരൻ ദൈവമായ കർത്താവാണ്. കർത്താവിൻ്റെ കരങ്ങളിലാണ് നമ്മുടെ ജീവിതം. കർത്താവാണ് കൈപ്പിടിച്ച് നമ്മെ നടത്തുന്നത്. ആശങ്കകൾ വേണ്ടാട്ടോ. ഈ വചനം നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തെ ഉണർത്തുന്നു. അനേകം മാതാപിതാക്കൾ അവരുടെ മക്കളെ ഓർത്ത് ആശങ്കപ്പെടുന്നുണ്ട്. ദൈവമേ, എൻ്റെ മക്കളുടെ അവസ്ഥ എന്താണ്? അവർ നശിച്ചു പോകുമോ? അവരെ തിന്മയിൽ പെട്ടുപോകുമോ? ഈ ലോകത്തിൻ്റെ മലിനതയിൽപ്പെട്ട് അവരില്ലാതായി തീരുമോ എന്നോർത്ത് വേദനിക്കുന്ന നൂറുകണക്കിന് മാതാപിതാക്കന്മാർ ഈ ശുശ്രൂഷയിൽ കർത്താവിൻ്റെ കണ്ണുകൾ കാണുന്നുണ്ട്. ഇത് നിങ്ങൾക്കുള്ള ദൈവത്തിൻ്റെ ദൂതാണ്. നിങ്ങൾ കർത്താവിൻ്റെ വിശ്വസ്തതയിൽ ജീവിച്ച നിങ്ങളുടെ മക്കളെ ദൈവം പ്രൊട്ടക്റ്റ് ചെയ്യും. തീമതിലായി കർത്താവ് നിലയുറപ്പിക്കും. ദൈവത്തിൻ്റെ തീയെ കെടുത്തിക്കളയാൻ ഈ ലോകത്തിൻ്റെ ഒരു സംവിധാനത്തിനും പറ്റത്തില്ല. എത്ര പേരിത് വിശ്വസിക്കുന്നുണ്ട്? ഈ ലോകത്തിൻ്റെ ഒരു സംവിധാനത്തിനും കർത്താവിൻ്റെ തീയെ കെടുത്തിക്കളയാൻ പറ്റത്തില്ല.
വെള്ളം കണ്ടാൽ കെട്ടുപോകുന്നതല്ല ദൈവത്തിൻ്റെ തീ. അതെവിടെയും കത്തിപ്പടരുവാനുള്ള ശക്തി കർത്താവിൻ്റെ ഫയറിനുണ്ട്. ഈ ഫയറാണ് നമുക്ക് ചുറ്റും. ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവിൻ്റെ തീയേ എനിക്ക് ചുറ്റും നിലയുറപ്പിക്കണമേ, കർത്താവിൻ്റെ തീയേ ഷെക്കേനയ്ക്ക് ചുറ്റും നിലയുറപ്പിക്കണമേ, കർത്താവിൻ്റെ തീയേ കുടുംബത്തിന് ചുറ്റും നിലയുറപ്പിക്കണമേ, അവകാശമായി തന്നവർക്ക് ചുറ്റും നിലയുറപ്പിക്കണമേ. കർത്താവിൻ്റെ തീ നമുക്ക് ചുറ്റും ഇങ്ങനെ കത്തിക്കൊണ്ടിരുന്നാൽ ആ തീ ഭേദിക്കാൻ പിശാചിനോ അന്ധകാര ശക്തിക്കോ ഈ ലോകത്തിലെ ഒരു വ്യക്തിക്ക് സംവിധാനത്തിനോ സാധ്യമല്ല. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിന് മുമ്പിൽ സറണ്ടർ ആവും പ്രിയപ്പെട്ടവരെ. കർത്താവ് ഒരുക്കിയിരിക്കുന്ന സംരക്ഷണത്തെ ഓർത്ത് നന്ദി പറയുക, കർത്താവിൻ്റെ വിശ്വസ്തതയോർത്ത് നന്ദി പറയുക. ഇനിയുള്ള ജീവിതം കർത്താവിനോട് കൂടെ അവിടുത്തെ വിശ്വസ്തതയിൽ ജീവിക്കുക. നമുക്ക് വേണ്ട നന്മകൾ, നമുക്ക് വേണ്ട അനുഗ്രഹങ്ങൾ, നമുക്ക് വേണ്ട സകലതും ദൈവം പ്രദാനം ചെയ്യും. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മെ സൂക്ഷിക്കുന്നവനായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.